നമസ്കാരം. Devarpanam ത്തിന്റെ അടുത്ത ഒരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ദേവീപ്രീതിക്ക് അത്യുത്തമമായ thrikarthika ദിവസം, അതായത് ഈ വർഷം thrikarthika വരുന്നത് ഡിസംബർ 13 വെള്ളിയാഴ്ചയാണ്. മനസ്സിലെ മാലിന്യങ്ങൾ നീക്കി കുടുംബത്തിൽ ഐശ്വര്യം കൊണ്ടുവരുന്നതാണ് ഈ thrikarthika വ്രതം. വൃശ്ചിക മാസത്തിലെ karthika ദേവിയുടെ ജന്മനാളാണ്. ദേവിയുടെ പിറന്നാൾ ഭക്തർ തൃക്കാർത്തികയായിട്ടാണ് കൊണ്ടാടുന്നത്. ദേവി പ്രീതിക്ക് അത്യുത്തമമായ thrikarthika ദിനത്തിൽ വ്രതം അനുഷ്ഠിക്കുന്നതും ഭവനത്തിൽ ചിരാതുകൾ തെളിച്ച് പ്രാർത്ഥിക്കുന്നതും ദേവീ കടാക്ഷത്തിനും ഐശ്വര്യ വർധനവിനും ദാരിദ്ര്യ ദുഃഖ ശമനത്തിനും നല്ലതാണ്. thrikarthika ദിനത്തിൽ ദേവിയുടെ സാമീപ്യം ഭൂമിയിൽ ഉണ്ടെന്നാണ് പറയുക. ഇത്തവണ ദേവീ പ്രാധാന്യമുള്ള വെള്ളിയാഴ്ച ദിനത്തിൽ thrikarthika ആയതിനാൽ ദേവീക്ഷേത്രത്തിൽ നാരങ്ങ വിളക്ക്, നെയ്വിളക്ക് എന്നിവ സമർപ്പിക്കുന്നത് വളരെയേറെ നല്ലതാണ്. മനസ്സിലെ മാലിന്യങ്ങൾ നീക്കി കുടുംബത്തിൽ ഐശ്വര്യം നിറയ്ക്കുന്നതാണ് thrikarthika വ്രതം. കുടുംബത്തിൽ എല്ലാവരും ഒന്നിച്ച് വ്രതം അനുഷ്ഠിക്കുന്നത് വളരെയേറെ ഉത്തമമാണ്. 3 ദിവസമാണ് വ്രതാനുഷ്ഠാനം. വ്രതദിനത്തിൽ പൂർണ്ണ ഉപവാസം പാടില്ല. തൃക്കാർത്തികയുടെ തലേന്ന് പകലുറങ്ങാൻ പാടില്ല. മത്സ്യമാംസാദികൾ, എണ്ണ തേച്ചുകുളി എന്നിവയൊക്കെ ഒഴിവാക്കണം. വീടും പരിസരവും വൃത്തിയാക്കി പുണ്യാഹവെള്ളമോ അല്ലെ ചാണകവെള്ളമോ തളിച്ച് ശുദ്ധീകരിക്കണം. കാർത്തികയുടെ അന്ന് കുളിച്ച് ശരീരശുദ്ധി വരുത്തി ദേവീ നാമങ്ങൾ ജപിച്ച ശേഷം മാത്രം ജലപാനം ചെയ്യണം. അന്നേ ദിവസം ഒരിക്കലും ഊണാണ് ഏറ്റവും നല്ലത്. അത് ദേവീക്ഷേത്രത്തിൽ നിന്നുള്ള പ്രസാദമാണെങ്കിൽ അത്രയും നല്ലത്. ലളിതാ സഹസ്രനാമം, mahalakshmi സ്തവം എന്നിവ ഭക്തിപൂർവ്വം ജപിക്കുന്നത് ഏറ്റവും ഉത്തമമാണ്. ദേവീക്ഷേത്ര ദർശനവും വളരെയധികം പുണ്യം ചെയ്യുന്ന ഒന്നാണ്. സന്ധ്യാസമയത്ത് ദേവിയെ വീട്ടിലേക്ക് ക്ഷണിച്ചു എന്ന സങ്കല്പത്തിൽ കുടുംബാംഗങ്ങൾ എല്ലാവരും ചേർന്ന് karthika വിളക്ക് തെളിയിച്ച് ഭക്തിയോടെ ദേവീ കീർത്തനങ്ങൾ ജപിക്കുന്നത് അത്യുത്തമമാണ്. പിന്നീട് രോഹിണി ദിനത്തിലും വ്രതം അനുഷ്ഠിക്കണം. അങ്ങനെ 3 ദിവസം തെളിഞ്ഞ മനസ്സോടെ വ്രതമനുഷ്ഠിച്ച് പ്രാർത്ഥിച്ചാൽ ഭഗവതിയുടെ അനുഗ്രഹത്തോടെ പെട്ടെന്ന് നമുക്ക് ഫലസിദ്ധി ഉണ്ടാവുമെന്നാണ് പറയുക. കുടുംബത്തിൻ്റെ ഐക്യത്തിനും ഐശ്വര്യത്തിനും ദുരിതമോചനത്തിനും ഇത് വളരെയേറെ ഉത്തമമാണ് thrikarthika വ്രതം. ഈ വ്രതം അനുഷ്ഠിക്കുന്നതിലൂടെ ചന്ദ്രദശാകാലദോഷം അനുഭവിക്കുന്നവർക്ക് ദോഷകാഠിന്യം കുറയുകയും സർവദോഷങ്ങൾക്ക് അറുതി ഉണ്ടാവുകയും ചെയ്യും. നവരാത്രി വ്രതം പോലെ വിദ്യാർത്ഥികൾ ഈ വ്രതം അനുഷ്ഠിക്കുന്നതും വിദ്യാപുരോഗതിക്ക് ഏറ്റവും ഉത്തമമാണ്.
vishnu പൂജയിൽ ഏറ്റവും പ്രാധാന്യമുള്ള തുളസിയുടെ അവതാരം ഈ thrikarthika ദിനത്തിലാണെന്നാണ് പറയുന്നത്. പാലാഴി മഥന സമയത്ത് സർവ ഐശ്വര്യങ്ങളുമായി mahalakshmi ആവിർഭവിച്ചത് വൃശ്ചിക മാസത്തിലെ karthika നാളിലെന്നാണ് വിശ്വാസം. ഉമാമഹേശ്വരന്മാരുടെ പുത്രനായ സുബ്രഹ്മണ്യനെ എടുത്തു വളർത്തിയത് karthika നക്ഷത്രത്തിന്റെ ദേവതയായ കൃതികമാർ ആണ്. അതിനാൽ thrikarthika ദിവസം ദീപം തെളിയിച്ച് പ്രാർത്ഥിച്ചാൽ മഹാദേവന്റെയും ദേവിയുടെയും സുബ്രഹ്മണ്യന്റെയും മഹാവിഷ്ണുവിന്റെയും അനുഗ്രഹം നമുക്ക് ഒരുമിച്ച് ലഭിക്കുമെന്നാണ് പറയുക. അതുപോലെ മഹിഷാസുര നിഗ്രഹം കഴിഞ്ഞ് വരുന്ന ദേവിയെ സ്തുതിക്കുന്നതാണ് തൃക്കാർത്തികയായി ആഘോഷിക്കുന്നത് എന്നും ദേവീ പുരാണത്തിൽ പറയുന്നുണ്ട്. എല്ലാവരും thrikarthika വ്രതം അനുഷ്ഠിക്കാൻ സാധിക്കട്ടെ. എല്ലാവർക്കും ദേവിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ.